െ ആ ശരി പറ എന്താണ് എന്താണ് സീന് എനിക്ക് എന്താ കൊഴപ്പം എനിക്കൊരു കുഴപ്പമില്ല മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ അങ്ങനെ കരഞ്ഞു വിഷമം പോയി അല്ല കോണ്ടസ്റ്റിൽ ടാ അങ്ങനെ ഇത് അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല അത് കോണ്ടസ്റ്റിൽ പറഞ്ഞാണ് അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല ശരിക്കും ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട് ആ അപ്പൊ ഈ കളി മാറിയ സമയത്ത് പോണത് ഞാൻ പറയട്ടെ ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല ഓക്കെ ഞാൻ ഇപ്പോഴേ പറയാം പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിനു വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അത്രേ ഉള്ളു ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇല്ല ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ നമുക്ക് ഇനി സംസാരിക്കാം ബൈ ലേറ്റ സ്റ്റേജിൽ സംസാരിക്കുന്നല്ലേ നല്ലത് കുറച്ചുകൂടെ ഞാൻ സി നമ്മള് ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ പ്രോസസ് ഒക്കെ ഇല്ലേ അപ്പൊ ആ പ്രോസസ് ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത ഒരുപാട് സമയം പോകും സി ബേസിക്കലി ഞാൻ ഒരു എന്റർടൈനർ ആയിരുന്നല്ലോ എന്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം പക്ഷെ സാർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിനു ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പൊ ആ തോന്നലൊന്നും ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ മിസിംഗമായിരുന്നില്ലേ

ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ ഇരുന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേക്കും കാണും അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യുമ്പോൾ അങ്ങനെ അഭിപ്രായമില്ല നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ ഏറെ കേട്ടില്ലേ നിങ്ങൾക്ക് തോന്നിയോ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവം ഒന്നും ആരും കണ്ടിട്ടില്ല അത് ബിസിൽ റൂൾ ഉണ്ടെന്ന് ഞാൻ ഞാൻ കാണിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്ത റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു എനിക്ക് എന്താ പറയാ ഊളേന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറോടാ എന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു ഈ സ്വന്തമായിട്ട് തന്നെ വാക്ക്ഔട്ട് വാക്ക്ഔട്ട് എങ്ങനെയാണ് എനിക്കറിയില്ല അത് അങ്ങനെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെന്നെ കിട്ടിയെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ഡോക്ടറിന്റെ ഡോക്ടർ നിർദ്ദേശം അങ്ങനെ ഒരു ഇല്ല നിങ്ങൾക്ക് തോന്നിന്റെ ക്രെഡിബിലിറ്റി പോകൂലോസ് ഞാന് ഞാൻ പറയട്ടെ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല സത്യം പറയാണ് കണ്ടിട്ട് കുറച്ചു ദിവസം ഞാൻ അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം നമുക്ക് നമുക്ക് സംശയം എന്താ മോനെ പറഞ്ഞോ പറഞ്ഞോട്ട് ഞാൻ ഞാൻ കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു റീഫ്രഷ് റീസെറ്റ് എന്നുള്ള ഒരു ഒരു ആവശ്യമുണ്ട് ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ സ്വാഭാവികമായിട്ടും കൺഫർ റൂം ആണെങ്കിലും ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു ഒരു ചെയ്തതല്ല ഒരു ഒരു പ്രത്യേക വിന്നർ എന്ന് തോന്നുന്നു അങ്ങനെ അഭിപ്രായം ഇല്ല ബ്രോ അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ ഇത് വെള്ളരിക്കോ ഹൺഡ്രഡ് പെർസെന്റ് സ്ക്രിപ്റ്റഡ് ഒന്നും അല്ലെന്നോ ഞാൻ പറഞ്ഞേ നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് തരൂ അല്ല ഐ എം വെരി മച്ച് ഓവർ വെൽന്റ് എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചതിന് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ സ്നേഹം മാത്രം എല്ലാവരും അടുത്തു പോളിക്കട്ടെ താങ്ക് യു കൈസ് താങ്ക് യു കാണേട്ടാ താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ പോടാനും കൂടി നന്ദി താങ്ക് യു സോ മച്ച്